വിശുദ്ധ ഗീവർഗീസ് സഹദായോടുള്ള പ്രാർത്ഥന. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായി വിശുദ്ധ ഗീവർഗീസിനെ നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങളെ സംരക്ഷിച്ച് സ്വർഗഭവനത്തിലേക്ക് ഞങ്ങളെ നയിക്കുവാൻ വിശുദ്ധ ഗീവർഗീസിൻ്റെ നിരന്തര സഹായം ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. അനാഥരെയും ആലംബഹീനരെയും സംരക്ഷിച്ച ധീരയോദ്ധാവായ വിശുദ്ധ ഗീവർഗീസെ, അങ്ങയുടെ പക്കൽ അഭയം തേടുന്ന ഞങ്ങളുടെ സഹായത്തിനെത്തണമേ. അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റും നടക്കുന്നവനും ഞങ്ങളിൽ ദുഷ്ടതാൽപര്യം വെച്ച് ഞങ്ങളുടെ പടിവാതിൽക്കൽ പതിയിരിക്കുന്നവനും സർവ്വലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്നവനുമായ ആ പുരാതന സർപ്പത്തിൻ്റെ ദോഷത്തിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവ ആയുധ വിഭൂഷിതനായി അശ്വാരൂഢനായിരിക്കുന്ന അങ്ങയുടെ ചിത്രം ഞങ്ങൾക്ക് ആത്മധൈര്യം പകരട്ടെ. തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരെയുള്ള ഞങ്ങളുടെ പോരാട്ടത്തിൽ സാത്താൻ്റെ കുടിലതന്ത്രങ്ങൾക്കെതിരെ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് സമാധാന സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷ അണിഞ്ഞ് വിശ്വാസത്തിൻ്റെ പരിചയെടുത്ത് രക്ഷയുടെ തൊപ്പി ധരിച്ച് ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുത്ത് ഈ ജീവിതയാത്രയിൽ നിർഭയമായി പൊരുതി മുന്നേറുവാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടസാന്നിധ്യങ്ങളും അകന്നു പോകട്ടെ. സ്നേഹം ഞങ്ങളിൽ വളരട്ടെ. സമാധാനം ഞങ്ങളിൽ നിറയട്ടെ. ആനന്ദം ഞങ്ങളിൽ കവിഞ്ഞൊഴുകട്ടെ. എല്ലാ പരിശുദ്ധാത്മാവ് ഫലങ്ങളോടും കൂടെ ദൈവരാജ്യം ഞങ്ങളിൽ സംസ്ഥാപിതമാകട്ടെ. വിശുദ്ധ ഗീവർഗീസേ, വത്സലതാത, അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ സമൂഹത്തിൽ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും മഹത്വവും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവായ ദൈവമേ, എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നു ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.